ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇവിടെ രണ്ട് വാക്ക് പറയുവാൻ എന്നെ പ്രാപ്തയാക്കിയ സർവശക്തനായ ദൈവത്തോട് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾ ഈ സമയം തിരുസന്നിധിയിൽ അടുത്തു വരുന്നു. നോമ്പിനെക്കുറിച്ച് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, അടിയൻ്റെ വായിലെ വാക്കുകളും ഞങ്ങളുടെ ഹൃദയത്തിലെ ധ്യാന ചിന്തകളും തിരുനാമ മഹത്വത്തിനു വേണ്ടി ആക്കി തീർക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്ന കൃപയുണ്ടായി കേൾക്കണമേ. ആമേൻ. നാം ഒരു നോയമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. നോമ്പ് വചനാധിഷ്ഠിതമായി ജീവിതത്തെ ശിക്ഷണപ്പെടുത്തുന്ന ഒരവസരമാണ്. നോമ്പ് ദൈവത്തോടും ദൈവവചനത്തോടും ചേർന്നിരിക്കുന്ന ഒരനുഭവമാണ്. നോമ്പിൻ്റെ ഒരു ഭാഗമാണ് ഉപവാസം. ഉപവാസം എന്നാൽ അടുത്ത് വസിക്കുക എന്നാണ് അർത്ഥം. നാം ക്രിസ്തുവിനോട് ചേർന്നിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ചേർന്നിരിക്കുക മാത്രമല്ല, ക്രിസ്തുവിൽ വസിച്ച് ഫലം കായ്ക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നോമ്പെന്നത് ക്രിസ്തുവിൽ വസിച്ച് അധിക ഫലം കായ്ക്കുന്ന അനുഭവത്തിലേക്ക് വേണ്ടിയുള്ള ഒരുക്കപ്പെടലാണ്. നോമ്പ് അമ്പത് ദിവസത്തേക്കുള്ള ഒരു ആചരണം മാത്രമാകരുത്, അതൊരു അനുഭവമാകണം. അതിൻ്റെ അടിസ്ഥാനം നമ്മുടെ കർത്താവിൻ്റെ ജീവിതാനുഭവങ്ങളും. അതിനാൽ നോമ്പ് കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് അനുരൂപപ്പെടലാണ്. ഈസ്റ്ററിനുള്ള ഒരുക്കമാണ്. വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കുകയല്ല, ദൈവാനുരൂപികളായി മാറി ലോകത്തിന് അനുഗ്രഹമായി തീരുകയാണ് വേണ്ടത്. അതൊരു ശിക്ഷണമാണ്. അത് സ്വയം സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിൽ ത്യാഗമുണ്ട്, നഷ്ടപ്പെടുത്തലുണ്ട്, കരുണയുണ്ട്, പങ്കിടലുണ്ട്. നോമ്പിന് ത്യാഗമില്ലാതെ ഉയർപ്പിൻ്റെ സന്തോഷമില്ല. ഭക്ഷണ ക്രമീകരണങ്ങളിൽ മാത്രം ഒതുക്കുന്നതിൽ അർത്ഥമില്ല. ഉപവാസത്തോടും നോമ്പ് കാലങ്ങളിൽ കൂടുതൽ സമയം വേദപുസ്തക വായനയോടും പ്രാർത്ഥനയോടും ധ്യാനത്തോടും കൂടെ സമയം ചെലവഴിക്കുവാൻ ഉത്സാഹിക്കേണ്ടതാണ്. നോമ്പിൻ്റെ പ്രധാന ഉദ്ദേശം നാം രൂപാന്തരം പ്രാപിക്കണം എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകളിൽ, ചിന്തകളിൽ, ജീവിതത്തിൽ, ജീവിത ശൈലികളിൽ രൂപാന്തരം സംഭവിക്കുക. അത് യേശു കർത്താവിൻ്റെ സഹായമില്ലാതെ നമുക്ക് സാധിക്കുകയില്ല. പരിമിതികളുള്ള നാം എപ്രകാരം അതിനെ അതിജീവിക്കാം എന്നാണ് യേശുവിൻ്റെ ആദ്യത്തെ അടയാളമായ കാനാവിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കിയതിൽ കൂടെ കാണിക്കുന്നത്. ഒരു സാധാരണപ്പെട്ട യഹൂദന്മാരുടെ വിവാഹ ഭവനത്തിൽ അവരുടെ വിവാഹത്തിൻ്റെ ഒഴിവാക്കാൻ പറ്റില്ലാത്ത ഘടകമായിരുന്ന വീഞ്ഞ് തീർന്നുപോയി.
യേശുവിൻ്റെ അമ്മയുടെ ബന്ധുവീടാണെന്ന് നമുക്ക് കരുതാം. അമ്മ ഉടനെ തന്നെ പരിഹാരം കാണുവാൻ യേശുവിനെ അറിയിക്കുന്നു. യേശുവും ശിഷ്യന്മാരും അവിടെ അതിഥികളായിട്ടുണ്ടായിരുന്നു. നമ്മുടെ പരിമിതികളിലേക്ക് ഇറങ്ങി വരുന്ന ക്രിസ്തുവിനെ നമുക്കിവിടെ കാണാം. അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി അനുസരണത്തിൻ്റെ ശക്തിയാണ് നമ്മളവിടെ കാണുന്നത്. യോഹന്നാൻ രണ്ടാം അധ്യായത്തിൽ കാനായിലെ വിവാഹ വീട്ടിൽ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതത്തിന് ശിഷ്യന്മാർ സാക്ഷ്യം വഹിക്കുന്നു. അമ്മയായ മറിയ വീഞ്ഞിൻ്റെ ക്ഷാമത്തെക്കുറിച്ച് യേശുവിനെ അറിയിച്ചതിന് ശേഷം അവൾ ദാസന്മാരോട് പറയുന്നു, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. യോഹന്നാൻ രണ്ടിൻ്റെ അഞ്ച്. ദാസന്മാരുടെ അനുസരണത്തിൻ്റെ ഈ ലളിതമായ പ്രവൃത്തി വെള്ളം വീഞ്ഞായി മാറിയ അത്ഭുതകരമായ പരിവർത്തനത്തിലേക്ക് നയിക്കുന്നു. അത് നമുക്ക് അസാധ്യമെന്ന് തോന്നിയാൽ പോലും ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളോടുള്ള അനുസരണം അസാധാരണമായ ഫലങ്ങളിലേക്ക് നയിക്കാം. അവൻ്റെ മാർഗനിർദ്ദേശത്തിൽ ആശ്രയിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. രണ്ടാമതായി നാം കാണുന്നത് യേശുവിൻ്റെ അനുകമ്പയുള്ള സ്വഭാവമാണ്. യേശുവിൻ്റെ അനുകമ്പയുള്ള ഹൃദയമാണ് കാനാവിലെ വിവാഹ വീട്ടിൽ അത്ഭുതമായി വെളിപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകൾ യേശു തമ്പുരാൻ ശ്രദ്ധിക്കുന്നു. ഒരു വിവാഹ വീട്ടിലെ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയതായി കാണപ്പെടുന്നു. അവിടേക്ക് യേശുവിൻ്റെ ശ്രദ്ധ ചെല്ലുന്നു. നമ്മുടെ ആത്മീയ ആവശ്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളിലും അവൻ ശ്രദ്ധാലുവാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ എന്ന് ഒന്ന് പത്രോസ് അഞ്ച് ഏഴിൽ പറയുന്നു. മൂന്നാമത്തേത് സമയത്തിൻ്റെ പ്രാധാന്യമാണ്. വീഞ്ഞിനെക്കുറിച്ച് പറയുവാൻ മറിയ യേശുവിനെ സമീപിക്കുമ്പോൾ യേശു പറയുന്നു, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. യോഹന്നാൻ രണ്ടിൻ്റെ നാല്. ഇത് ദൈവത്തിൻ്റെ തികഞ്ഞ സമയത്തിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. അവൻ്റെ മഹത്വം വെളിപ്പെടുവാനുള്ള ശരിയായ സമയം യേശുവിനറിയാം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സമയം കുറ്റമറ്റതാണെന്ന് നാം വിശ്വസിക്കണം. നാം ഉടനടി ഫലങ്ങൾ ആഗ്രഹിക്കുമ്പോഴും ദൈവത്തിനൊരു സമയമുണ്ട്. ക്ഷമയോടും വിശ്വാസത്തോടും കൂടി അതിനായി നാം കാത്തിരിക്കണം. ക്രിസ്തുവിലൂടെ ഉണ്ടായ പരിവർത്തനമാണ് അടുത്തതായി നാം കാണുന്നത്. യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന മാറ്റത്തിൻ്റെ ശക്തമായ പരിവർത്തനമാണ് വീഞ്ഞിൻ്റെ പരിവർത്തനം. സാധാരണ വെള്ളത്തെ വിശിഷ്ടമായ വീഞ്ഞാക്കി മാറ്റിയതുപോലെ നമ്മുടെ സാധാരണ ജീവിതത്തെ അസാധാരണമാക്കി മാറ്റുവാൻ അവന് കഴിയും. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കുള്ള ലേഖനത്തിൽ പറയുന്നു. അവൻ വാഗ്ദാനം ചെയ്ത മാറ്റം സ്വീകരിക്കുക, അവനിൽ ഒരു പുതിയ സൃഷ്ടിയായി മാറുക.
അടുത്തതായി അത്ഭുതങ്ങളിലെ വിശ്വാസത്തിൻ്റെ പങ്കെന്താണെന്ന് നമുക്ക് നോക്കാം. യേശു എന്ത് ചെയ്യുമെന്ന് അറിയാതെ അവൻ്റെ ആജ്ഞാനുസരണം പാത്രങ്ങൾ നിറയ്ക്കുമ്പോൾ വിവാഹത്തിലെ ശുശ്രൂ വിവാഹ വീട്ടിലെ ശുശ്രൂഷക്കാർ വിശ്വാസത്തോടെ പ്രവർത്തിച്ചു. അവരുടെ വിശ്വാസം ഒരു അത്ഭുതം തന്നെ കാണിച്ചു. ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുവാൻ വിശ്വാസം ഒരു നിർണായക ഘടനമാ ഘടകമാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. വിശ്വാസം മുറുകെ പിടിക്കുക, ദൈവം അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നമുക്ക് അതിന് അനേക ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിൽ കാണാം. പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവംകാരി സ്ത്രീ യേശുവിൻ്റെ തൊങ്ങലിൽ തൊട്ടയുടനെ തന്നെ, വിശ്വാസത്തോടെ തൊട്ടയുടനെ തന്നെ സൗഖ്യമായി. അതുപോലെ ശതാധിപൻ്റെ ദാസനെ യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച ആ മനുഷ്യൻ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അവനും സൗഖ്യമായി. അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. അരികിലുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിനെ ഇവിടെ നമുക്ക് കാണാം. ദൈവം എപ്പോഴും അരികിലുള്ളവരെയും നികൃഷ്ടരായവരെയും ചേർത്ത് പിടിക്കുന്നവനാണ്. വീടിന് വെളിയിൽ ആളുകൾക്ക് കാല് കഴുകുവാൻ വെള്ളം വെച്ചിരുന്ന കൽപ്പാത്രം എടുത്ത് വെള്ളം നിറയ്ക്കുവാൻ യേശു ശുശ്രൂഷക്കാരോട് കൽപ്പിക്കുന്നു. കാല് കഴുകുവാൻ വെച്ചിരുന്ന പാത്രം കലവറയിലേക്ക് മാറ്റുന്നു. വിലയും നിലയും ഉള്ളതാക്കുന്നു. യേശു കർത്താവ് പലപ്പോഴും അങ്ങനെയാണ്. തനിക്കായി തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ നോട്ടത്തിൽ ബലഹീനമായതോ ഹീനമായതോ ഒക്കെ ആയിരിക്കും. പക്ഷെ അവന് വേണ്ടത് നമ്മുടെ കഴിവല്ല, അവനുവേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഒരുക്കമാണ്. ശുശ്രൂഷക്കാർ പൂർണ്ണമായും അനുസരിച്ചു. എന്തിനെന്നവർ ചോദിച്ചില്ല, പക്ഷേ വക്കോളവും വെള്ളം നിറച്ചു എന്ന് നാം അവിടെ കാണുന്നു. ബാഹ്യമായ ശുദ്ധീകരണം മാത്രമല്ല, ആന്തരിക ശുദ്ധീകരണവും കൂടാണ് യേശു ആഗ്രഹിക്കുന്നത്. അതിനും നമുക്ക് വേദപുസ്തകത്തിൽ വളരെ ഉദാഹരണങ്ങൾ കാണാം. ഇവിടെ പ്രകൃതിയുടെ മേൽ യേശുവിൻ്റെ അധികാരം നമുക്കിവിടെ കാണാം. വെള്ളം വീഞ്ഞാക്കി മാറ്റുന്നതിലൂടെ പ്രകൃതിയിൽ ഉള്ള അധികാരം യേശു പ്രകടമാക്കുന്നു. ഈ അത്ഭുതം അദ്ദേഹത്തിൻ്റെ ദിവ്യശക്തിയുടെയും പരമാധികാരത്തിൻ്റെയും തെളിവാണ്. സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കൊലോസ്യ ലേഖനത്തിൽ പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അവൻ്റെ പരമാധികാരം തിരിച്ചറിയുക. എല്ലാ സാഹചര്യങ്ങളും നിയന്ത്രിക്കാനുള്ള ദൈവത്തിൻ്റെ കഴിവിൽ പൂർണ്ണമായി വിശ്വസിക്കുക. സമൂഹത്തിലെ കൂട്ടായ്മയുടെ പ്രാധാന്യം യേശു ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. കാനയിലെ വിവാഹം ഒരു സാമുദായിക സംഭവമായിരുന്നു. യേശുവിൻ്റെ അത്ഭുതം എല്ലാവർക്കും ഉള്ള ഒരു അനുഗ്രഹമായിരുന്നു. സമൂഹത്തിൻ്റെ കൂട്ടായ്മയുടെ പ്രാധാന്യം ഇത് കാണിക്കുന്നു. ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിക്കുവാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക. എബ്രായർ പത്തിൻ്റെ ഇരുപത്തിനാല്. പരസ്പരം പിന്തുണയ്ക്കുക. കൂട്ടായ വിശ്വാസത്തിലൂടെയും ഐക്യത്തിലൂടെയുമാണ് ദൈവം പ്രവർത്തിക്കുന്നതെന്ന് കാണുക.
സമൃദ്ധിയുടെ സന്തോഷം നൽകുന്ന യേശുവിനെ ഇവിടെ കാണാം. യേശു വീഞ്ഞു കൊടുക്കുക മാത്രമല്ല, അവൻ സമൃദ്ധമായി ഏറ്റവും മേൽത്തരമായ വീഞ്ഞു നൽകി. അതെവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചിച്ചു നോക്കിയാറെ മണവാളനെ വിളിച്ചു. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. യോഹന്നാൻ രണ്ടിൻ്റെ ഒമ്പതും പത്തും വാക്യങ്ങൾ. തന്നെ അനുഗമിക്കുന്നവർക്ക് അവൻ നൽകുന്ന സമൃദ്ധമായ ജീവിതത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്ര ഞാൻ വന്നിരിക്കുന്നത്. യോഹന്നാൻ പത്തിൻ്റെ പത്ത്. ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സന്തോഷവും സമൃദ്ധിയും സ്വീകരിക്കുക. നിങ്ങൾക്ക് അളക്കാനാവാത്ത വിധം അനുഗ്രഹിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് അറിയുക. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ ആദ്യത്തെ അടയാളമായിരുന്നു കാനയിലെ അത്ഭുതം. ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. യോഹന്നാൻ രണ്ടിൻ്റെ പതിനൊന്ന്. യേശുവിൻ്റെ ഓരോ അത്ഭുതവും പഠിപ്പിക്കലും അവൻ്റെ മഹത്വം കാണുവാനും നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനുമുള്ള അവസരമാണ്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അവൻ്റെ മഹത്വം അന്വേഷിക്കുക. അത് നിങ്ങളുടെ വിശ്വാസത്തെയും പ്രതിബദ്ധതയെയും ശക്തിപ്പെടുത്തട്ടെ. യോഹന്നാൻ രണ്ട് യേശുവിൻ്റെ പൊതു ശുശ്രൂഷയുടെ ആരംഭത്തെ അടയാളപ്പെടുത്തുകയും തുടർന്നുള്ള അവിശ്വസനീയമായ യാത്രയ്ക്കായി വേദി ക്രമീകരിക്കുകയും ചെയ്യുന്നു. വിശ്വാസത്തിൻ്റെ ഓരോ യാത്രയും ഒരൊറ്റ ഘട്ടത്തിൽ ആരംഭിക്കുന്നുവെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ആളുകളുമായി ബന്ധപ്പെടാനുള്ള ദൗത്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള യേശുവിൻ്റെ സാന്നിധ്യം ഈ കല്യാണത്തിൽ തൻ്റെ പ്രതിജ്ഞാബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ഇവിടെ നാം കാണുന്ന ഒരു കൂട്ടായ്മയുടെ സന്തോഷ സന്ദേശമാണ്. വീട്ടുടമ, ആതിഥേയൻ, യേശുവിൻ്റെ അമ്മ മറിയ, യേശു, ശുശ്രൂഷക്കാർ, വെള്ളം നിറച്ച കൽപ്പാത്രങ്ങൾ, വെള്ളം വീഞ്ഞായി തിരിയുന്നതിൻ്റെ പരിവർത്തനം സാധാരണമായതിൽ നിന്ന് അസാധാരണമായ മാറ്റത്തെ പ്രതീകപ്പെടുത്തുന്നു. മറ്റൊരു പ്രധാന സന്ദേശം സമൃദ്ധിയുടെ ആശയമാണ്. യേശു കുറച്ചു മാത്രം വീഞ്ഞു നൽകിയില്ല, എല്ലാവർക്കും വേണ്ടതിനേക്കാൾ സമൃദ്ധിയായി ഉണ്ടെന്ന് അദ്ദേഹം ഉറപ്പാക്കി. ഇന്നത്തെ പല ക്രിസ്ത്യാനികളിലും നാം കണ്ടുവരുന്നത് യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ മാത്രമാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്നുള്ള വിശ്വാസമാണ്. പക്ഷേ എപ്പോഴും നമ്മെ സഹായിക്കുവാൻ സന്നദ്ധനായി
ദൈവമായ കർത്താവ് നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.